മൂന്ന് വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ തന്റെ മുന്നിൽ പുഞ്ചിരി തൂകി ദുർഗാദേവിയുടെ ശില്പം കാണുമ്പോൾ ശില്പി കെ ആർ മോഹനനുണ്ടാകുന്നത് ആത്മഹർഷം. നൂറ്റിയെട്ട് കൈകളുള്ള ശില്പം തേക്കിൻ തടിയിൽ തീർക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചത് വസതിയായ പേട്ട കവറടി റോഡിലെ തോപ്പിൽ വീട്ടിൽ വെച്ചാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അറുപത്തിരണ്ട് കൈകളുള്ള Durga Devi ശില്പം പണിതപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ മികച്ച ശില്പിക്കുള്ള പുരസ്കാരം കൈവന്നത്. അന്ന് ഡൽഹിയിൽ വെച്ച് ആ ശില്പം വിറ്റുപോയത് പത്ത് ലക്ഷം രൂപയ്ക്കാണ്. അടുത്ത ലക്ഷ്യമായി മോഹനൻ അന്നേ കുറിച്ചിരുന്നു നൂറ്റിയെട്ട് കൈകളുള്ള ശില്പം നിർമ്മിക്കുമെന്ന്. ഒരു ശില്പത്തിന് വേണ്ടി തുടർച്ചയായി ജോലി ചെയ്യുക അസാധ്യമാണ്. ഇടയ്ക്ക് മറ്റു ജോലികൾ ചെയ്യും. മനസ്സ് ദുർഗാ ശില്പത്തിനൊപ്പമാകുമ്പോൾ പണിയായുധങ്ങളുമായി കർമ്മ നിരതനാകും. ദുർഗാസമേതയായ അഞ്ചടി ഉയരമുള്ള ശില്പമാണ് പൂർത്തിയായത്.
എൻ്റെ വർക്ക് നല്ല വർക്ക് കൊണ്ടുവച്ചാൽ എനിക്ക് അവാർഡ് ഇനിയും കിട്ടും.
ഉം.
പിന്നെ ഈ കേന്ദ്രത്തിന് നമ്മളെ
ഇതേ ഉള്ളൂ ശില്പങ്ങൾ കഴിഞ്ഞിട്ട്
അല്ല അല്ല ഇവിടെ അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു അവാർഡ് കിട്ടിയ എണ്ണായിരം രൂപ പെൻഷനുണ്ട് കേന്ദ്രത്തിൻ്റെ.
ഉം. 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 ഉം.
അതിനുവേണ്ടിയാണ് കേരള ഗവൺമെൻറ് ഇവിടെ ഒരു അവാർഡ് കൊടുക്കുന്നത്.
ഉം.
ആ അവാർഡിൽ കിട്ട അവാർഡ് കിട്ടണവർക്ക് ഒരു എണ്ണായിരം രൂപ മാസം പെൻഷനുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഇപ്പോൾ ഇവിടെ ചെയ്യണതിന് നാഷണൽ അവാർഡ് വാങ്ങിച്ചവർ, നാഷണൽ അവാർഡ് വാങ്ങിച്ച ആളെന്ന് പറയുമ്പോൾ നല്ല വർക്കറായിരിക്കുമല്ലോ.
ഉം.
അവർ എന്നെ ഇങ്ങനെ എല്ലാ കഴിഞ്ഞ തവണ വെച്ചവർ ഈ തവണയും വെച്ചിരിക്കുകയാണ്.
അതെ.
കഴിഞ്ഞ തവണ അവർ വെച്ചു നാഷണൽ അവാർഡ് കിട്ടിയവരാണ്.
ഉം.
കഴിഞ്ഞ തവണ കിട്ടിയവർ ഈ നാഷണൽ അവാർഡ് വെച്ചിട്ട് കഴിഞ്ഞ തവണ അവാർഡ് വാങ്ങിച്ചു, കഴിഞ്ഞ വർഷത്തിൽ അവാർഡ് വാങ്ങിച്ചു. ഇപ്പോഴും അവാർഡിന് ക്ഷണിച്ചപ്പോഴത്തേ അവർ തന്നെ വെച്ചേക്കുകയാണ്.
ഉം.
അപ്പം മറ്റുള്ളവർക്ക് അവാർഡ് കിട്ടൂല.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള കെ ആർ മോഹനൻ രണ്ടായിരത്തി പതിനേഴിൽ രാഷ്ട്രപതിയിൽ നിന്നും ശില്പഗുരു പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഒരു ശില്പിക്ക് രാഷ്ട്രം നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം കൂടിയാണത്. അതിനുശേഷം പിന്നീട് ദേശീയ അവാർഡിന് എൻട്രി നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ വിദ്യാഭ്യാസം നാലാം ക്ലാസ് വരെ മാത്രം. പത്ത് വയസ്സുള്ളപ്പോൾ ഐവർ തമ്പി എന്നറിയപ്പെട്ടിരുന്ന അച്ഛൻ രാജഗോപാലാണ് ശില്പവിദ്യാ പാഠങ്ങൾ പകർന്നു നൽകിയത്.
ആദ്യം തുടക്കം ഇരുപത്തിരണ്ട് കൈ, പിന്നെ അത്
ഉം. ഉം.
മുപ്പത്താറ്,
ഉം.
മുപ്പത്തി ആറ് കൈയായി,
ഉം.
പിന്നെ അറുപത്തിരണ്ട്,
ഉം. ഉം.
പിന്നെ ഞാൻ അറുപത്തിരണ്ട് പോയി.
ഉം. ഉം.
പിന്നെയാണ് നൂറ്റിയെട്ട്.
പിന്നെയാണ് നൂറ്റിയെട്ട്.
ഉം.
ഇനി എനിക്ക് ഇനി ചെയ്യണമെങ്കിൽ ആയിരം കൈ ചെയ്യും.
<laughs>
അത് കണ്ടുവച്ചിരിക്കും.
ഉം.
അത് പിന്നെ ഇതിലൊരു ഇതുണ്ട്. കാര്യം ഈ അറുപത്തിരണ്ട് കൈ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വേലയ്ക്ക് നല്ല കൈ ഒഴുമ്പ് ക്യാപ്പുണ്ടായിരുന്നു.
ഉം ഉം ഉം.
എനിക്ക് അവാർഡ് കിട്ടിയ
ഉം ഉം.
വേലയ്ക്കുള്ള ക്യാപ്പ്, കൈക്ക് അകലമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഓ, മനസ്സിലായി.
നൂറ്റിയെട്ട് കൈ ആയപ്പോൾ ഞെരുങ്ങിപ്പോയി.
ഉം. ഉം ഉം. ഉം.
അളവെല്ലാം വന്ന് നൂറ്റിയെട്ട് കൈ കൊണ്ട് പിന്നെ ഒരു ഞെരുക്കം ഈ കൈക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയുണ്ട്.
ഉം. ഉം ഉം. ഉം.
ഇനിയിപ്പോൾ കൈയെണ്ണം കുറച്ചിട്ട് ആർച്ചിൽ ഇതേപോലെ ആർച്ച് ഉണ്ടാക്കിയിട്ട് ആർച്ചിൽ കൈ വെച്ച് ആയിരം കൈ ചെയ്യാന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
പേട്ടയിലെ വീട് നിറയെ ശില്പങ്ങളാണ്.